ചേട്ടാ പിന്നെ ഞാൻ ഒരു ചലഞ്ചുമായിട്ട് വന്നതാ.
ആ ജീം ബൂമ്പ.
പെട്ടിക്കകത്ത് ഇഷ്ടം പോലെ ടാസ്കുകളുണ്ട്, വെറൈറ്റി ടാസ്കുകളാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ ചേട്ടൻ എന്താ ഇന്നിപ്പോൾ ചിലപ്പോൾ ഓട്ടോ ഓടിക്കാൻ ഒക്കത്തില്ല, എല്ലാ ഫുഡും വേണമെങ്കിൽ വാങ്ങിച്ച് കഴിക്കണം, ചിലപ്പോൾ ചേട്ടൻ ആരെങ്കിലും വിളിച്ച് പറ്റിക്കണം, അങ്ങനെ വെറൈറ്റി ടാസ്കുകളാണ്. ചേട്ടാ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ ഒരു ദിവസം ഓട്ടോ ഓടിച്ചാൽ എത്ര രൂപ കിട്ടും?
അതൊന്നും പറയാൻ പറ്റില്ല.
എന്നാലും ഒരു ഏകദേശം
ആയിരം രൂപ.
ആയിരം രൂപ ആ റേഞ്ച് കിട്ടുമല്ലോ. ഓട്ടോ ഓടിച്ചാൽ ആയിരം രൂപ കിട്ടില്ല, ആ ഒരു ആയിരം രൂപ ചേട്ടൻ ഞാനങ്ങ് തരും. ഓക്കെ, ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ? ചുമ്മാ നോക്കിക്കോ, ചിലപ്പം കിട്ടിയാലോ. ഇതിനകത്ത് കൈയിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് എടുത്തോ.
പോകാനേ.
ഏതെങ്കിലും ടാസ്ക് എടുക്ക്. ആ ടാസ്ക് എന്താന്ന് വായിച്ചു നോക്ക്. എന്താ ടാസ്ക്?
ജന്മദിനാശംസകൾ.
ജന്മദിനാശംസകൾ. ആ ജന്മദിനാശംസകൾ എന്നും പറഞ്ഞ ടാസ്ക് വന്നില്ലയോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇന്നിനി ചേട്ടന്റെ ബർത്ത്ഡേ വല്ലോ ആണോ?
ആണ് ആണ് ആണ്.
ബർത്ത്ഡേ ആണോ? ഏ ശരിക്കും സാധനം ടാസ്കാ വരുന്നത്. ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. Happy birthday. ശരിക്കും ബർത്ത്ഡേ. എത്രാമത്തെ വയസ്സായി?
നാൽപ്പത്താറ്.
നാല്പത്താറ് വയസ്സായി. ശരിക്കും പേരെന്താ ചേട്ടന്റെ?
മനോജ്.
മനോജ്. അപ്പൊ ചേട്ടനെ ബർത്ത്ഡേ ആയിട്ട് ഇനിയിപ്പം കണ്ടിട്ട് അങ്ങനെ വെറുതെ വിടുന്നത്? ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, കണ്ണടച്ചോ, എന്നിട്ട് കൈ രണ്ട് നീട്ട്, കൈ രണ്ട് നീട്ട്, കൈ രണ്ട് നീട്ട്, കണ്ണടക്കി കണ്ണടക്കി. അപ്പൊ ചേട്ടന്റെ ബർത്ത്ഡേ, അപ്പൊ ചേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് എന്തേലും പിറന്നാൾ സമ്മാനം വരട്ടെ. ജീ ബൂം ബാ. കണ്ണു തുറന്നോ, സമ്മാനം കിട്ടി. ഹാപ്പിയായോ?
ഹാപ്പിയായി.
ഇങ്ങനെ കാണുമെന്നല്ലേ വിചാരിച്ചാ?
ഇല്ല, വിചാരിച്ചില്ല.
ചേട്ടാ എത്ര ആൾ കൊണ്ട് വീഡിയോ കാണുന്നുണ്ട്?
ഞാനിപ്പം ഒരു ഒന്നൊന്നര മാസം.
ഒന്നൊന്നര മാസം കൊണ്ട് കാണുന്നുണ്ട്.
ആണ്.
ചേട്ടാ പിറന്നാൾ അന്ന് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ലല്ലോ. അപ്പൊ പിറന്നാളായിട്ട് കറക്റ്റ് കറക്റ്റ് എങ്ങനെ വന്നത്? വേറെ കാര്യം പറയട്ടെ, ആണെങ്കിൽ ഞാൻ അല്ല ഈ സർപ്രൈസ് ചെയ്യുന്നത് ചേട്ടന്, വേറെ ആളാ. ആരാന്ന് പറയാനൊക്കെ ചേട്ടന്?
ഷൈനിയാണ്.
ഏ ഗസ് ചെയ്യാവോ?
ഷൈനിയാണ്.
ആരാ പറ?
ഷൈനി ഷൈനി.
ഷൈനി ചേട്ടന്റെ കുഞ്ഞിപ്പെങ്ങള്.
ആ ആ ആണ്.
ഏ ആണോ?
ആ
ആണ്. എന്നാ കറക്റ്റ് ആൻസർ. സത്യമായിട്ടും.
ആണ്
എന്നാ ചേട്ടൻ ഞാൻ ഇങ്ങനെ വിട്ടാൻ പറ്റത്തില്ല. ചേട്ടൻ എന്റെ ഫോളോവർ അല്ലയോ?
ആണ്.
അപ്പൊ ചേട്ടന് വേറെ സമ്മാനം കൂടി ഞാൻ തന്നാലോ? ഏ ചേട്ടാ ബാ, വണ്ടി എടുക്കാം, നമുക്ക് സ്ഥലം വരെ പോവാം. ബാ കേറ്. ആളല്ലേ അപ്പുറത്തും അപ്പുറത്തേ ഉള്ളു. ബാ കുഴപ്പമില്ല. ഓക്കെ കേറ് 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 കേറ്. അണ്ണാ ഒന്നുമില്ല അണ്ണാ, ഈ പമ്പിലോട്ട് കയറിയിട്ട് ഫുൾ ടാങ്ക് അങ്ങ് അടിച്ചോ.
ഇല്ല, ഇത് L P G, L P G.
L P G ആണോ?
ആ, L P G.
എന്നാ ഞാൻ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു തരാന്നാ വിചാരിച്ചേ. പക്ഷെ ഇപ്പൊ ഇവിടെ അണ്ണന്റെ വണ്ടി എൽ പി ജി അല്ലയോ?
L P G പറ്റത്തില്ല.
അപ്പൊ ഇവിടെ അടിക്കാകത്തില്ലല്ലോ. അപ്പൊ കുഴപ്പമില്ല. ഞാൻ ആദ്യമേ ചേട്ടന്റെ അടുത്തൊരു കാര്യം പറഞ്ഞ എന്താ ചോദിച്ചായിരുന്നു, ഒരു ദിവസം ചേട്ടന് വണ്ടി ഓടിക്കാൻ എത്ര രൂപ കിട്ടുമെന്ന്.
ആ, എത്ര രൂപ കിട്ടുമെന്ന്?
ചേട്ടാ എത്ര പറഞ്ഞേ?
ആയിരം.
ആയിരം രൂപ കിട്ടും. എന്നാ പിടി, ആ ആയിരം രൂപ ചേട്ടൻ ഞങ്ങൾ പിടിക്കോ. പിടിച്ചോ? ഹാപ്പിയായോ?
ഇല്ല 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 ഇല്ല.
ഇങ്ങനെ സർപ്രൈസ് ആരും തരുമെന്ന് വിചാരിച്ചോ? ചേട്ടന് മറക്കാൻ വെക്കാത്ത ഒരു ദിവസമായിരിക്കും അല്ലയോ? ഉറപ്പായിട്ട്. ഞാൻ എന്താ ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
അത് അത് തീർച്ചയായിട്ടും ഇത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു ചാൻസ് എനിക്ക്.
ആണല്ലേ? ഹാപ്പി അല്ലയോ? അത് മതി. അപ്പൊ ഗൈസ് ഇതേപോലെ നിങ്ങളെ കാണാൻ ഞാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇപ്പം തന്നെ ഫോളോ ആക്കിയോ.
ജീം ബൂമ്പ.